പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവാ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാഘോഷ പരിപാടികൾ നടന്നു. പരിപാടികളുടെ ഉദ്ഘാടനം കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു.
ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നഴ്സുമാരുടെ ഒരു ചെറിയ പുഞ്ചിരി രോഗികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുമെന്ന് കളക്ടർ പറഞ്ഞു. ഉന്നതമായ മൂല്യം കാത്തു സൂക്ഷിച്ച് പരിചരണം നൽകുന്ന നഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ ഏറെ വിലമതിക്കപ്പെടുന്നതാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
ഡോക്ടേഴ്സ് അടുത്ത് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നഴ്സുമാരുടെ പറയാറുണ്ട്. ഒത്തിരി അധികം വിശ്വാസമാണ് നമ്മൾ പേഷ്യൻസിന് നഴ്സത്തിൽ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഒരു ചിരി മതി അവർക്കൊരു ഹോപ്പ് കൊടുക്കാൻ. So the service that you are doing is beyond value which can be measured. So I thank you all for that and keep continuing the good work.
രോഗീ പരിചരണത്തിൽ സ്നേഹസാന്ത്വനമായ പരിചരണമാണ് നഴ്സുമാർ നൽകുന്നതെന്നും രോഗികൾക്ക് ഏറെ അനുഗ്രഹമാണ് നഴ്സുമാരുടെ സേവനങ്ങളെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോളയ്ക്കൽ പറഞ്ഞു.
ഈ അടുത്ത നാളിൽ നമുക്ക് രൂപതയിലും പല ഭാഗങ്ങളിലും സഞ്ചരിക്കാനായിട്ട് ഇടവന്നപ്പോഴും നമ്മുടെ ഇവിടെ വരുന്നവരുടെ ഫീഡ്ബാക്കിലും ഒക്കെ നമുക്ക് നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒരു വളർച്ചയുടെ പാതയിൽ എണ്ണത്തിൽ മാത്രമല്ല ക്വാളിറ്റിയിലും വളരുന്നു എന്നുള്ളത് നമുക്കൊക്കെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അത് എല്ലാവരുടെയും ഒരു കൂട്ടുത്തരവാദിത്വത്തിന്റെ ഫലമായിട്ട് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ച ഒരു കാര്യം കൂടിയാണ്. അതിന് നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റി നമുക്ക് ഈ വരുന്ന കാലഘട്ടത്തിലും നമുക്ക് നിലനിർത്തേണ്ട ഉത്തരവാദിത്വം കൂടി അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നീങ്ങേണ്ടതുമാണ്.
Nursing director Father Sebastian Kaniyampadickal, Chief of Medical Services Air Commodore Doctor Pauline Babu, Chief Nursing Officer Lieutenant Colonel Majella Mathew എന്നിവർ പ്രസംഗിച്ചു. നഴ്സുമാരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു.
കാസ കേളിയാവും നികുഞ്ചം കുയിൽ പാട്ടിൽ പകർന്നാടും നേരം എന്നുടെ ഇഷ്ടമെന്നാൽ കൃഷ്ണ വേണുപാടി.
കാണാം കുന്നിൻ മേലെ കൈതോല കൂടും കൂട്ടി കൂടെ നീ പോരാമോ വേണുന്നോളെ.
കാണാം പോകും
നഴ്സിംഗ് രംഗത്ത് മികവ് പുലർത്തിയവർക്കും നഴ്സസ് ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ എന്നിവർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Starvision news, Pala.